കേരളത്തിൽ കുരുമുളക് വില രണ്ടാഴ്ച മുൻപ് വരെ ഒരു കിലോ കുരുമുളകിന് 700 രൂപ വരെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു kg കുരുമുളകിന് 13 രൂപ ഉയർന്നു. ഇപ്പോൾ കുരുമുളകിന് ഉയർച്ചയുടെ വക്കിലാണ്. നമുക്ക് 24/10/2025 വെള്ളിയാഴ്ച വൈകുന്നേരത്തെ ഒരു കിലോ കുരുമുളകിൻ്റെ ഓരോ സ്ഥലത്തെയും വില നിലവാരം വിശദമായി നോക്കാം. ഇരിട്ടി ഒരു കിലോ പുതിയ കുരുമുളകിന് 635 രൂപ, പഴയ കുരുമുളകിന് 640 രൂപ. തളിപ്പറമ്പ ഒരു കിലോ കുരുമുളകിന് 665 രൂപ. പയ്യന്നൂർ ഒരു കിലോ കുരുമുളകിന് 660 രൂപ. ആലക്കോട് ഒരു കിലോ കുരുമുളകിന് 655 രൂപ. കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളക് 665 രൂപ. കുടിയാമല ഒരു കിലോ കുരുമുളകിന് 660 രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ കുരുമുളക് 650 രൂപ. തലശ്ശേരി ഒരു കിലോ കുരുമുളകിന് 650 രൂപ. നെടുമങ്ങാട് ഒരു കിലോ കുരുമുളകിന് 670 രൂപ വരെ. കാഞ്ഞങ്ങാട് ഒരു കിലോ കുരുമുളക് 650 രൂപ. തലശ്ശേരി ഒരു കിലോ കുരുമുളക് 650 രൂപ. നോർത്ത് പറവൂർ ഒരു കിലോ കുരുമുളക് 800 രൂപ. മാനന്തവാടി ഒരു കിലോ കുരുമുളകിന് 655 രൂപ. ഇരിട്ടി ഒരു കിലോ കുരുമുളക് 660 രൂപ. കൽപ്പറ്റ ഒരു കിലോ കുരുമുളകിന് 675 രൂപ. ബത്തേരി ഒരു കിലോ കുരുമുളക് 665 രൂപ. ഇരിക്കൂർ ഒരു കിലോ കുരുമുളകിന് 670 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 713 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ 693 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 683 രൂപ. ഇനി നമുക്ക് ഓരോ ജില്ലയിലെയും വില നോക്കാം. കാസർഗോഡ് ഒരു കിലോ കുരുമുളക് 560 മുതൽ 660 രൂപ വരെ. കണ്ണൂർ ഒരു കിലോ കുരുമുളക് 670 രൂപ. വയനാട് ഒരു കിലോ കുരുമുളക് വയനാടൻ 680 രൂപ. ചേട്ടൻ 670 രൂപ. കോഴിക്കോട് ഒരു കിലോ കുരുമുളക് നാടൻ 660 രൂപ. വയനാടൻ 685 രൂപ. ചേട്ടൻ 675 രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളക് 670 രൂപ. മലപ്പുറം ഒരു കിലോ കുരുമുളക് 680 രൂപ. തൃശ്ശൂർ ഒരു കിലോ കുരുമുളക് 675 രൂപ. എറണാകുളം ഒരു കിലോ കുരുമുളക് 680 രൂപ. കോട്ടയം ഒരു കിലോ കുരുമുളക് 689 രൂപ. ഇടുക്കി ഒരു കിലോ കുരുമുളക് 700 രൂപ. പത്തനംതിട്ട ഒരു കിലോ കുരുമുളക് 676 രൂപ. ആലപ്പുഴ ഒരു കിലോ കുരുമുളക് 680 രൂപ. കൊല്ലം ഒരു കിലോ കുരുമുളക് 678 രൂപ. തിരുവനന്തപുരം ഒരു കിലോ കുരുമുളക് 676 രൂപ. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.